നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഗുരു ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്ത വിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മാസഫലമാണ്. അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം വർഷം ഇടവ മാസഫലം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം വർഷം മേടം മുപ്പത്തൊന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് അമ്പത്തൊമ്പതിനാണ് ഇടവരവി സംക്രമം. അപ്പോൾ ഏതെല്ലാം രാശിക്കാർക്ക് ഈ മാസഫലം എങ്ങനെയെന്ന് നോക്കാം. ആദ്യം മേടരാശിക്കാർക്ക് എങ്ങനെ? അശ്വതി, ഭരണി, കാർത്തിക, കാല്. ഇവർക്ക് നിലവിൽ വ്യാഴന് രണ്ടിലാണ്. ജൂൺ നാല് വരെ മൗഢ്യമാണ് വ്യാഴന്. അപ്പോൾ അവിടെ രവിയുടെ സഞ്ചാരമുണ്ട്. ജൂൺ അഞ്ച് മുതൽ ഏഴാം തീയതി വരെ മേടരാശിക്കാർക്ക് രണ്ടിൽ അഞ്ച് ഗ്രഹ സംയോഗം വളരെ പ്രത്യേകതയാണ്. അത് ധനസ്ഥാനത്ത് ഗുരു മൗഢ്യം ചെയ്ത് നിന്നാലും നമുക്ക് അഞ്ച് ഗ്രഹ സംയോഗം നടക്കുകയാണ്. അതായത് അഞ്ചാം തീയതി ജൂൺ അഞ്ചാം തീയതി, ആറാം തീയതി, ഏഴാം തീയതി, ഈ മൂന്ന് ദിവസം. അപ്പം ധനപരമായിട്ടൊക്കെ നമുക്ക് ഈ കാലയളവ് വളരെ നല്ലതാണ്. ഈ ഒരു മാസം, അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം വർഷം ഇടവ മാസ ഫലത്തിൽ മേട രാശിക്കാർക്ക് വളരെ ഗുണഫലമാണ്. കുടുംബത്തിലൊരു വിവാഹം നടക്കാനുള്ള സാധ്യത കാണുന്നു. സ്വർണം പണയം പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചെടുക്കാനുള്ള അവസരമാണ് ഈ കാലയളവ്. വീട്, വാഹനയോഗം, പഠന വിഷയത്തിലാണെങ്കിലും കുട്ടികൾക്ക് ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കൊക്കെ അല്ല, അതായത് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനയോഗം കാണുന്നു, പരീക്ഷാ വിജയം കാണുന്നു. മറ്റുള്ള മേഖലയിൽ നോക്ക നോക്കുകയാണെങ്കിലും ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ധനാഗമം വരുന്ന സമയമാണ്. പുതിയ ഒരു സംരംഭം തുടങ്ങാനോ നിലവിലുള്ള സംരംഭം വികസിപ്പിച്ചെടുക്കാനുള്ള അവസരം കാണുന്നു. ഗവൺമെൻറ് തലത്തിലാണെങ്കിലും ഈ കാലയള അളവിലൊക്കെ നമുക്ക് സ്ഥാനക്കയറ്റം കിട്ടാനുള്ള അവസരം കാണുന്നു. ടെസ്റ്റ് എഴുതി നിൽക്കുന്നവരാണെങ്കിലും ജോലി സാധ്യത. അപ്പോൾ എന്തുകൊണ്ടും ഇടവ മാസം മേടക്കുറുകാർക്ക് വളരെ നല്ലതാണ് കാണുന്നത്, മോശവശമല്ല. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ഇടവക്കുറുകാർക്ക് എങ്ങനെ? അപ്പോൾ ഈ ഇടവക്കുറുകാർക്ക് ഇടവ മാസഫലം ജന്മഗുരുവാണ് മൗഢ്യം സംഭവിക്കുന്നത് ജൂൺ നാല് വരെ. അപ്പോൾ ജൂൺ അഞ്ചാം തീയതി മുതൽ ഏഴാം തീയതി വരെ അഞ്ച് ഗ്രഹ സംയോഗം. അപ്പോൾ ഏതെല്ലാം ഗ്രഹങ്ങളാണ്? ബുധൻ, ഗുരു, ശുക്രൻ, രവി, ചന്ദ്രൻ. മറ്റുള്ള രണ്ട് ഗ്രഹങ്ങളാണ് മാറി നിൽക്കുന്നത്. അതായത് ഛായാഗ്രഹങ്ങളായ രാഹു കേതു നിൽക്കുന്ന സ്ഥാനം അറിയാം, മീനത്തിലും കന്നിയിലുമാണ്.
ശനി കുംഭത്തിലും ചൊവ്വ മീനത്തിലുമാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് ഗ്രഹ സംയോഗം എന്ന് പറയുന്നത് ഇടവക്കൂറുകാർക്ക് വളരെ നല്ല ഇതാണ് കാണുന്നത്. അത് രാശി അധിപൻ രാശിയിൽ വരുന്നത് ശുക്രൻ, രണ്ടാം ഭാവാധിപനായ ബുധൻ വരുന്നതും വളരെ പ്രത്യേകതയാണ്. ഗുരുവിന് മൗഢ്യമാണ് ഈ കാലയളവ്. അതുകൊണ്ട് നമുക്ക് ഈ കാലയളവ് വളരെ നല്ലതാണ് കാണുന്നത്. എന്തെങ്കിലും ഒരു പ്രത്യേകതരം നമുക്ക്, അതായത് ഒരു ബിസിനസ് മേഖലയിലാണെങ്കിലും മറ്റുള്ള പ്രവർത്തന മേഖലയിലാണെങ്കിലും നമുക്ക് ഒരു എന്താ പറയുക അംഗീകാരം കിട്ടാനുള്ള അവസരം കാണുന്നു ഈ ഒരു മാസ കാലയളവ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ജന്മഗുരു ഒന്നും ഈ മാസം പേടിക്കേണ്ട. ജന്മരാമർ വനത്തിലെന്നൊക്കെ പറയും, ബുദ്ധിമുട്ടുള്ള സമയമാണ്. അത് ഈ ഒരു മാസ കാലയളവ് അത്ര എഫക്റ്റ് അല്ല. ജൂൺ നാല് വരെ മൗഢ്യം സംഭവിക്കുകയാണ് ആർക്ക്? ഗുരുവിന്. അപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഈ കാലയളവൊക്കെ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. പഠന വിഷയത്തിലൊക്കെ പുതിയ പഠനങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കാനുള്ള അവസരം കാണുന്നു. എന്തുകൊണ്ടും ഈ കാലയളവ്, അതായത് ഇപ്പോൾ രാഷ്ട്രീയ മേഖലയിലാണെങ്കിലും ഗവൺമെൻറ് തലത്തിലാണെങ്കിലും നമുക്ക് ഈ കാലയളവ്, ഈ ഒരു മാസക്കാലം വളരെ നന്നാണ് കാണുന്നത്. പതിനൊന്നിൽ ചൊവ്വയുടെ ഈ സർപ്പൻ്റെ സ്ഥിതി നമുക്ക് അനുകൂലമാണ് കാണുന്നത്. അപ്പം ലാഭം, ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ വൻ ലാഭം കൊയ്യാനുള്ള അവസരം കാണുന്നു. മറ്റുള്ള മേഖലയിലാണെങ്കിലും ഇപ്പോൾ ഒരു പഠന വിഷയത്തിൽ നമുക്ക് പെട്ടെന്നുള്ള ഉന്നത അംഗീകാരം കിട്ടാനുള്ള അവസരം കാണുന്നു. ജോലിയിൽ നിൽക്കുന്നവരാണെങ്കിൽ പ്രൊമോഷൻ ഇത്യാദി കിട്ടാനുള്ള അവസരം കാണുന്നു. എന്തുകൊണ്ടും ഇടവക്കൂറിൽ വരുന്ന കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരാര ഇവർക്ക് ഈ കാലയളവ് വളരെ നല്ലതാണ്. ഈ അഞ്ച് ഗ്രഹ സംയോഗം വളരെ പ്രത്യേകതയാണ്, പ്രയോജനപ്പെടുത്തിക്കൊള്ളുക. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് മിഥുനക്കൂറുകാർക്ക് എങ്ങനെ. മകയിരാര, തിരുവാതിര, പുണർത്ത മുക്കാലടങ്ങുന്നതാണ് മിഥുനക്കൂറ്. ഇവർക്ക് പന്ത്രണ്ടിലാണ് രവിയുടെ സഞ്ചാരം. അതായത് ഇടവമാസ ഫലമാണ് പറയുന്നത്. അതിൽ ജൂൺ അഞ്ച് മുതൽ ഏഴാം തീയതി വരെ അഞ്ച് ഗ്രഹ സംയോഗം, അതായത് ബുധൻ, ശുക്രൻ, രവി, ചന്ദ്രൻ, ഗുരു. അത്ര നന്നല്ല, അലച്ചിൽ കൂടുന്ന സമയമാണ് മിഥുനക്കൂറുകാർക്ക്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കുക, രാത്രി യാത്ര ഒഴിവാക്കുക. പഠന വിഷയത്തിലൊക്കെ ഈ കാലയളവ് കുട്ടികൾക്കൊക്കെ ഒരു പഠനം തിരഞ്ഞെടുക്കാൻ ഭയങ്കര കൺഫ്യൂഷനാവും. ഈ പന്ത്രണ്ടിൽ അഞ്ച് ഗ്രഹസഞ്ചാരം ഇടവമാസം മുഴുവനും ഒരു അസ്വസ്ഥത അനുഭവപ്പെടും. തീരുമാനങ്ങളെടുക്കാൻ വൈകും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ലാഭവിഹിതം കുറയും. ചിലവ് കൂടുന്ന അഞ്ച് വഴിക്ക് ചിലവ് പോകും. വരുന്ന കാശിൽ അഞ്ച് വഴിക്ക് ചിലവായി പോകും. അത് ഈ അഞ്ച് ഗ്രഹ സംയോഗമാണ്. പിന്നെ വ്യാഴൻ്റെ മൗഢ്യം അതും അത്ര നമുക്ക് നന്നല്ല. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും മറ്റുള്ള പൊതു പ്രവർത്തനത്തിൽ നിൽക്കുന്നവരാണെങ്കിലും അലച്ചിൽ കൂടുന്ന സമയം. ഇപ്പോൾ മാർക്കറ്റിലും മാർക്കറ്റിംഗ് മേഖലയിലൊക്കെ നിൽക്കുന്നവർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയമാണ്. പരിഹാരാർത്ഥം നമുക്ക് പന്ത്രണ്ടിലെ വ്യാഴൻ്റെ സ്ഥിതിക്ക് ദക്ഷിണാമൂർത്തിക്ക് കടലമാല സമർപ്പിക്കുക, നീതി വഴിപാട് നടത്തുക. രവിയുടെ സ്ഥിതിക്ക് ശിവന് ജലധാര നടത്തുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. പിന്നെ പന്ത്രണ്ടിലെ ചന്ദ്രൻ്റെ സ്ഥിതി വളരെ ബുദ്ധിമുട്ടാണ്. അതും നമുക്ക് ബുധൻ്റെ കൂടെ ആകിയാൽ ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ വഴിപാട്, തൃമധുര വഴിപാട് നടത്തുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. അപ്പോൾ ഈ ഒരു മാസ കാലയളവ് ഇടവ മാസം മീനക്കൂറുകാർക്ക് അത്ര നന്നല്ല, ശ്രദ്ധിക്കുക. രാത്രി യാത്ര ഒഴിവാക്കുക. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് കർക്കിടകക്കൂറുകാർക്ക് എങ്ങനെ? പുണർതം കാല്, പൂയം, ആയില്യം. ഇവർക്ക് വളരെ ഉന്നത സ്ഥാനത്താണ് വരുന്നത്. അഞ്ച് ഗ്രഹ സംയോഗം, അത് പതിനൊന്നിൽ. ഈ ഇടവ മാസം മുഴുവൻ നമുക്ക് ലാഭം, അത് പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിലൊക്കെ നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് വൻ ലാഭം കൊയ്യാനുള്ള അവസരമാണ് കാണുന്നത്. പുണർതം കാല്, പൂയം, ആയില്യം. വ്യാഴന് മൗഢ്യമാണെങ്കിലും നാലിന് ശേഷം മൗഢ്യം മാറുകയാണ്. ജൂൺ നാലിന് ശേഷം സ്വർണ്ണ ലാഭം കാണുന്നു, വാഹനയോഗം കാണുന്നു, വീട് ഇത്യാദി യോഗം. ഇപ്പോൾ ചിലവർക്ക് പഠനത്തിലേക്ക് ഉന്നത പഠനയോഗം കാണുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനയോഗം കാണുന്നു, ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. പഠിച്ചു നിൽക്കുന്നവരാണെങ്കിലും ജോലി സാധ്യത, ഇപ്പോൾ ഗൾഫിലേക്ക് ജോലിക്ക് പോകാനുള്ളതോ അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് ജോലിക്ക് പോകാനുള്ള അവസരം കാണുന്നു ഈ കൂറുകാർക്ക്. ബിസിനസ് മേഖലയിലാണെങ്കിലും വൻ ലാഭം കൊയ്യാം. അഷ്ടമശനിയാണെങ്കിലും നമുക്ക് ഈ ഒരു മാസ കാലയളവ് അതിൻ്റെ എഫക്റ്റ് കാണൂല, വളരെ നല്ലതാണ് കാണുന്നത്. അടുത്ത് നോക്കാൻ പോകുന്നത് ചിങ്ങക്കൂറുകാർക്ക് എങ്ങനെ? ചിങ്ങക്കൂറുകാർക്ക് പത്തിലാണ് വ്യാഴൻ്റെ സ്ഥിതി. മൗഢ്യമാണ് നാലാം തീയതി വരെ ജൂൺ. മകംപൂരം ഉത്തരം കാലടങ്ങുന്നതാണ് ചിങ്ങക്കൂറ്. ഇവർക്ക് ഈ അഞ്ച് ഗ്രഹ സംയോഗം, അതായത് ജൂൺ അഞ്ച് മുതൽ ജൂൺ ഏഴ് വരെ ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, ഗുരു, രവി ഇടവത്തിലാണ് സഞ്ചാരം. പത്തിലാകയാൽ ജോലി ഭാരം കൂടും, ടെൻഷൻ അനുഭവപ്പെടാം. ഇപ്പം ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ, ഗവൺമെൻറ് തലത്തിലാണെങ്കിലും പ്രൈവറ്റിലാണെങ്കിലും ഇപ്പോൾ ടീച്ചിങ് നടത്തുന്നവർക്കൊക്കെ ടെൻഷൻ കൂടും ഈ സമയം. മകം പൂരം ഉത്തരം കാലിന് വളരെ മൂന്ന് ദിവസം വളരെ ടെൻഷനായിരിക്കും, വളരെ ശ്രദ്ധിക്കുക. മറ്റുള്ള മേഖലയിലാണെങ്കിലും നമുക്ക് പത്തിലെ വ്യാഴൻ മൗഢ്യം ആണെങ്കിലും അഞ്ച് ഗ്രഹ സഞ്ചാരം നമുക്കത്ര നന്നല്ല. പരിഹാരാർത്ഥം ശിവൻ്റെ ജലധാര നടത്തുക, ശ്രീകൃഷ്ണൻ്റെ തൃക്കൈവെണ്ണ വഴിപാട് നടത്തുക. വ്യാഴൻ്റെ പത്തിലെ സ്ഥിതിക്ക് ദക്ഷിണാമൂർത്തിക്ക് നെയ്ദീപം കത്തിക്കുക, കടലമാല സമർപ്പിക്കുക, ദോഷകാഠിന്യം കുറയും. പ്രായമായവരുണ്ടെങ്കിലും മനസ്സിന് അസ്വസ്ഥത അനുഭവപ്പെടും ഈ കാലയളവ്. മക്കളെ കൊണ്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാകാനുള്ള അവസരം കാണുന്നു. പരിഹാരം ചെയ്ത് മാറ്റിക്കൊള്ളുക. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് കന്നിക്കൂറുകാർക്ക് എങ്ങനെ? കന്നിക്കൂറിലെ നക്ഷത്രം ഉത്തരമുക്കാല് അത്ത അത്തം ചിത്തിര അര. ഉത്തരമുക്കാല് അത്തം ചിത്തിര അര. ഇവർക്ക് ഭാഗ്യസ്ഥാനത്താണ്. വ്യാഴന് ജൂൺ നാല് വരെ മൗഢ്യമാണെങ്കിലും ഈ അഞ്ച് ഗ്രഹ സംയോഗം, അതായത് അഞ്ച് ഗ്രഹ സംയോഗം സംഭവിക്കുന്നത് ജൂൺ അഞ്ച് മുതൽ ഏഴ് വരെയാണ്. അപ്പോൾ ചിലർക്ക് മൂന്ന് ദിവസത്തിൽ എന്ത് സംഭവിക്കും? ജോലി സാധ്യത, ഒരു ജോലിക്ക് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഈ മൂന്ന് ദിവസം കൊണ്ട് നേടിയെടുക്കാം. അല്ലെങ്കിൽ പഠനം. അപ്പോൾ വ്യാഴൻ്റെ ദൃഷ്ടി, അതായത് കന്നിക്കൂറുകാർക്ക് പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കൊക്കെ ഈ ഉന്നത വിജയം കൈവരിക്കാനുള്ള അവസരം കാണുന്നു. വ്യാഴം ഭാഗ്യസ്ഥാനത്താണ്. വ്യാഴൻ്റെ ദൃഷ്ടി രാശിക്ക് വരികയാണ്. അപ്പോൾ വിവാഹാദി കാര്യങ്ങൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ജൂൺ നാല് വരെയാണ് വ്യാഴൻ്റെ മൗഢ്യം. അതിനുശേഷം അടുത്ത മെയ് ഇരുപത്തഞ്ച് വരെ വിവാഹാദി കാര്യങ്ങളൊക്കെ വളരെ അനുകൂലമാണ് കാണുന്നത്. വിവാഹാദി കാര്യങ്ങളിൽ കുട്ടികൾക്ക് അത് ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കാലയളവ് നോക്കി നടത്തുന്നത് വളരെ നല്ലതാണ്. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും നീറ്റ് പോലെ പരീക്ഷ എഴുതി നിൽക്കുന്നവരാണെങ്കിലും അവർക്ക് ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. ജോലി സാധ്യത, ഭാഗ്യസ്ഥാനത്ത് ഗുരു വരുന്നത് വളരെ പ്രത്യേകതയാണ്. അതും പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ ഈ ഭാഗ്യസ്ഥാനത്ത് വരികയുള്ളൂ. എന്തുകൊണ്ടും ഈ കുറുകാർക്ക് വളരെ നല്ലതാണ് കാണുന്നത്, കന്നിക്കുറുകാർക്ക്. ഇപ്പോൾ ബിസിനസ് മേഖലയിലാണെങ്കിലും പെട്ടെന്നുള്ള ധനാഗമം, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഈ കാലയളവ് വളരെ നല്ലതാണ്. ഏഴിലെ ചൊവ്വയാണെങ്കിലും അത് വ്യാഴൻ്റെ വീട്ടിലാണ് സ്ഥിതി. അപ്പോൾ ഈ ഇടവ മാസം പൊതുഫലം പറയുമ്പോൾ ഈ കുറുകാർക്ക്, അതായത് കന്നിക്കുറുകാർക്ക് വളരെ നല്ലതാണ് കാണുന്നത്, മോശവശമല്ല. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് തുലാക്കുറുകാർക്ക് എങ്ങനെ? ചിത്രാര, ചോതി, വിശാഖം ഇവർക്ക് എട്ടിലാണ് സഞ്ചാരം. അതായത് ഇടവമാസ ഫലമാണ് പറയുന്നത്. രവി എട്ടിലാണ് സഞ്ചരിക്കുന്നത്. അവിടെ ഗുരുവിൻ്റെ സഞ്ചാരമുണ്ട്. ജൂൺ നാല് വരെ ഗുരുവിന് ഗുരുവിന് മൗഢ്യമാണ്. പിന്നെ ജൂൺ അഞ്ച് മുതൽ ഏഴാം തീയതി വരെ അഞ്ച് ഗ്രഹ സംയോഗം. വളരെ ശ്രദ്ധിക്കുക തുലാക്കുറുകാർ. എട്ടിലെ അഞ്ച് ഗ്രഹ സംയോഗം അത്ര നന്നല്ല. ധനനഷ്ടം, അത് ഏത് വിനയും ഏത് വിധേനയും വരാം. അപ്പം നമുക്ക് എന്തെങ്കിലും റെക്കോർഡുകൾ കളഞ്ഞു പോകാനോ സ്വർണം നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ സംരംഭത്തിൽ കാശിറക്കി അത് നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നു. ഈ ഒരു മാസ കാലയളവ് വളരെ ശ്രദ്ധിക്കുക. ഇടവ മാസ ഫലത്തിൽ ഈ ഇടവ മാസം അത്ര നന്നല്ല തുലാക്കുകാർക്ക്. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിൽ അലസതയാണ് കാണുന്നത്, ശ്രദ്ധ വേണം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും നീക്കിയിരിപ്പൊക്കെ വളരെ ശ്രദ്ധിക്കണം. അത് സ്റ്റോക്ക് വയ്ക്കരുത്. നമുക്ക് ബിസിനസ്സിൽ ചെറിയ പാളിച്ച പറ്റാനുള്ള അവസരം കാണുന്നു, വളരെ ശ്രദ്ധിക്കുക. ഇപ്പം ഗവൺമെൻറ് തലത്തിലാണെങ്കിലും നമ്മളെ ഒറ്റപ്പെടുത്താനുള്ള അവസരമാണ് കാണുന്നത്. അഞ്ച് ഗ്രഹ സംയോഗം, അതായത് ജൂൺ അഞ്ച് മുതൽ ജൂൺ ഏഴ് വരെ അഞ്ച് ഗ്രഹ സംയോഗം എട്ടിലാണ് സംഭവിക്കുന്നത്. അതത്ര നന്നല്ല, ശ്രദ്ധിക്കുക. പരിഹാരാർത്ഥം ശ്രീകൃഷ്ണന് തൃക്കൈവണ്ണ വഴിപാട് നടത്തുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. അല്ലെങ്കിൽ തിരുമധുരം രവിയുടെ എട്ടിലെ സ്ഥിതിക്ക് ശിവഭഗവാന് ജലധാര നടത്തുന്നത്, കോവളമാല സമർപ്പിക്കുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. എട്ടിലെ ഗുരുവിൻ്റെ സഞ്ചാരത്തിന് ദക്ഷിണാമൂർത്തിക്ക് കടലമാല സമർപ്പിക്കുന്നതും നെയ്ദീപം കത്തിക്കുന്നതും ദോഷകാഠിന്യം കുറയ്ക്കും. ശുക്രൻ എട്ടിൽ നിൽക്കുന്നതൊക്കെ നല്ലതാണ്, ദോഷമല്ല. അതായത് രാശിധിപൻ എട്ടിൽ നിൽക്കുന്നത് ദോഷമല്ല. ഇനി അടുത്ത് നോക്കാൻ വന്നത് വൃശ്ചികക്കുറുകാർക്ക് എങ്ങനെ? വിശാഖാല്, അനിഴം, തൃക്കേട്ട. ഇവർക്ക് ഏഴിലാണ് സഞ്ചാരം. അതായത് ഇപ്പം രവി ഏഴിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ഒൻപതാം ഭാവാധിപനായ ചന്ദ്രൻ, പത്താം ഭാവാധിപനായ രവി, രണ്ട് അഞ്ചാം ഭാവാധിപനായ ഗുരു, ഏഴാം ഭാവാധിപനായ ശുക്രൻ, എട്ട് പതിനൊന്നാം ഭാവാധിപനായ ബുധൻ. ഈ അഞ്ച് ഗ്രഹ സംയോഗം ജൂൺ അഞ്ച് മുതൽ ഏഴ് വരെ സംഭവിക്കുകയാണ്. ഈ കുറാർക്ക് വളരെ നല്ലതാണ് കാണുന്നത്. ധനാഗമം, ഇപ്പോൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും പെട്ടെന്നുള്ള ധനാഗമം വരാനുള്ള സാധ്യത കാണുന്നു. കുടുംബവിഹിതം വസ്തുക്കളൊക്കെ കിട്ടാനുള്ള അവസരം കാണുന്നു. കുടുംബത്തിൽ തന്നെ വിവാഹാദി കാര്യങ്ങൾ, എല്ലാ ശുഭകർമ്മങ്ങളായിരിക്കും നടക്കുന്നത്. എന്തുകൊണ്ട് ഇടവ മാസം മുഴുവനും നമുക്ക് നല്ലതാണ്. പിന്നെ ഏഴ് സഞ്ചാരം വളരെ ഉത്തമമായിട്ടാണ് കാണുന്നത്. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും, അതായത് ഇപ്പോൾ നീറ്റ് പോലെ പരീക്ഷ എഴുതി നിൽക്കുന്നവർക്കൊക്കെ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. ബിസിനസ് മേഖലയിലും പൊതുവെ പറയുമ്പോൾ നല്ലതാണ് കാണുന്നത്, മോശവശമല്ല. എന്തുകൊണ്ടും വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒരു മാസ കാലയളവ്, അതായത് ഇടവമാസ ഫലമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വളരെ നല്ലതാണ് കാണുന്നത്, മോശവശമല്ല. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ധനുക്കൂറുകാർക്ക് എങ്ങനെ? മൂലം, പൂരാടം, ഉത്രാടം കാലമാണ് ധനുക്കൂറ്. ഇവർക്ക് രവി ആറിലാണ് സഞ്ചാരം. അതായത് ഒൻപതാം ഭാവാധിപനായ രവി ആറിൽ സഞ്ചരിക്കുന്നത് നല്ലതാണ്. പിന്നെ ജൂൺ അഞ്ച് മുതൽ ഏഴ് വരെ അഞ്ച് ഗ്രഹ സംയോഗം സംഭവിക്കുകയാണ് ഇടവമാസം. ഇപ്പോൾ ഇടവമാസ ഫലമാണ് പറയുന്നത്. ആറിൽ സഞ്ചാരം അത്ര നന്നല്ല, ആരോഗ്യം ശ്രദ്ധിക്കുക. പ്രായമായവരാണെങ്കിലും കുട്ടികളാണെങ്കിലും അസിഡിറ്റി പോലെ എന്തെങ്കിലും വരാനോ യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള അവസരം കാണുന്നു. ഫുഡിൽ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ ഫല പൊതുഫലം പറയുമ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ധനുക്കൂറുകാർക്ക് ആരോഗ്യം. മൂന്നിലെ ശനിയുടെ സ്ഥിതി നന്നാണെങ്കിലും നാലിലെ ചൊവ്വയുടെ സർപ്പൻ്റെ സ്ഥിതി അത്ര നന്നല്ല, വളരെ ശ്രദ്ധ വേണം. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും അലസതയാണ് കാണുന്നത്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഈ കാലയളവ് വളരെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കേണ്ടത്. അതായത് കടം, രോഗം, വഴക്ക്, ഇങ്ങനെ എന്തെങ്കിലും മാറി മാറി വരാനുള്ള അവസരം കാണുന്നു. കേസിൽ എന്തെങ്കിലും പെടാതിരിക്കുക, നിയമ നടപടി, അതായത് ഇല്ലീഗലായിട്ടൊന്നും പ്രവർത്തിക്കരുത് പ്രവർത്തിക്കരുത്, നിയമ നടപടി വരാനുള്ള സാധ്യത കാണുന്നു. പരിഹാരാർത്ഥം ആറിലെ വ്യാഴൻ്റെ സ്ഥിതിക്ക് ദക്ഷിണാമൂർത്തിക്ക് കടലമാല സമർപ്പിച്ച് നെയ്ദീപം കത്തിക്കുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. പിന്നെ ആറിലെ ബുധൻ്റെയും ചന്ദ്രൻ്റെയും സ്ഥിതിക്ക് ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണയും അല്ലെങ്കിൽ തിരുമധുര വഴിപാട് നടത്തി അർച്ചനയ്ക്ക് കൊടുക്കുക, ദോഷകാഠിന്യം കുറയും. ഇനി അടുത്ത് മകരക്കൂറുകാർക്ക് എങ്ങനെ?
ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം, അര. ഇവർക്ക് നിലവിൽ രണ്ടിലാണ് ശനിയുടെ സ്ഥിതി. അപ്പോൾ ഇടവ മാസ ഫലമാണ് പറയുന്നത്. നമുക്ക് അഞ്ചിലാണ് വ്യാഴൻ്റെ സ്ഥിതി. ഇപ്പം മൗഢ്യമാണ് ഗുരുവിന്. ജൂൺ നാലിന് ശേഷം മൗഢ്യം മാറുകയാണ്. പിന്നെ ഇതിലൊരു പ്രത്യേകത, ജൂൺ അഞ്ച് മുതൽ ഏഴ് വരെ അഞ്ച് ഗ്രഹ സംയോഗം വളരെ പ്രത്യേകതയാണ്. അതായത് നമ്മളെ കഷ്ടത്തിനെല്ലാം അറുതി വരും. നമ്മളിപ്പോൾ കുറേ കാലം കൊണ്ട് ഏഴാണ് ശനിയിൽ പിടിയിലകപ്പെട്ടിരുന്നു. വ്യാഴൻ അഞ്ചിൽ വന്നു. ഇനി അഞ്ച് ഗ്രഹസംയോഗം സംഭവിക്കുകയാണ് ഈ ഇടവമാസം മുഴുവനും. എന്തായാലും മെയ് വരെ നമുക്ക് നല്ലതാണ്. അടുത്ത മെയ് വരെ, രണ്ടായിരത്തി ഇരുപത്താറ് മെയ് വരെ വ്യാഴൻ്റെ സഞ്ചാരം അഞ്ചിലാണ്. എന്നാൽ ഈ ഇടവ മാസം മുഴുവനും നമുക്ക് വളരെ ഉത്തമമായിട്ടുള്ള കാലമാണ് കാണുന്നത്. അതിപ്പോൾ വിവാഹാദി കാര്യങ്ങൾ പെൺകുട്ടികൾ ആൺകുട്ടികളുണ്ടെങ്കിൽ പെട്ടെന്നുള്ള വിവാഹം, രാശിക്ക് ദൃഷ്ടി വരികയാണ് വ്യാഴൻ്റെ. വിവാഹാദി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്ന നടന്നു പോകാനുള്ള അവസരം കാണുന്നു. ജോലി സാധ്യത, പഠിച്ചു നിൽക്കുന്നവർ കുറേ കാലമായിട്ട് പഠിച്ചു നിന്നിട്ട് ജോലി കിട്ടിയില്ല, ഗവൺമെൻറ്റിലൊക്കെ പല ടെസ്റ്റുകൾ എഴുതി ഒന്നും റെഡിയായില്ല എന്നിരിക്കുന്നവർക്ക് പെട്ടെന്നുള്ള ജോലി സാധ്യത കാണുന്നു. പിന്നെ മകരരാശി ജലരാശിയാകയാൽ ഇവർക്ക് ഗൾഫിൽ പോകാനോ യു കെ യു എസ് ഒക്കെ പോകാനുള്ള അവസരം കാണുന്നു. നേഴ്സിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഈ കാലയളവ് നമുക്ക് വളരെ നല്ലതാണ് കാണുന്നത്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും നമുക്ക് ലാഭവിഹിതം കൂടും. പുതിയൊരു സംരംഭം തുടങ്ങാനുള്ള അവസരം കാണുന്നു. ധൈര്യമായിട്ട് ചെയ്യാം, നമുക്കത് ഉന്നത വിജയം കൈവരിക്കാം. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് കുംഭക്കൂറുകാർക്ക് എങ്ങനെ? അവിട്ടാര, ചതയം, പൂരുട്ടാതി മുക്കാല് ഇവർക്ക് രാശിയിലാണ് ശനിയുടെ സ്ഥിതി. അപ്പോൾ ഇടവ മാസ ഫലമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടിലെ ചൊവ്വയുടെ സർപ്പൻ്റെ സ്ഥിതി. നാലിലാണ് അഞ്ച് ഗ്രഹ സംയോഗം ജൂൺ അഞ്ച് മുതൽ ഏഴ് വരെ. നാലിൽ വളരെ പ്രത്യേകതയാണ്, നല്ലതാണ് കാണുന്നത്. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല വിജയം കൈവരിക്കാൻ സാധിക്കും. അത് നീറ്റ് പോലെ പരീക്ഷ എഴുതാൻ നിൽക്കുന്നവരാണെങ്കിൽ എഴുതിയിട്ടുണ്ടെങ്കിലും ഉന്നത വിജയം കൈവരിക്കാം. പൊതുഫലം പറയുമ്പോൾ അഞ്ച് ഗ്രഹസംയോഗം കേന്ദ്രത്തിൽ വരുന്നത് വളരെ നല്ലതാണ്, മോശവശമല്ല. രണ്ടിലെ ചൊവ്വയുടെ സ്ഥിതി, വരുമാനം എന്ത് വന്നാലും സമാസമമായിരിക്കും ചെലവ് ഇടവമാസം മുഴുവനും. സർപ്പൻ്റെ സ്ഥിതി വളരെ ശ്രദ്ധിക്കുക, ഫുഡിൽ വളരെ ശ്രദ്ധിക്കുക, എന്തെങ്കിലും ഇൻഫെക്ഷൻ വരാനുള്ള അവസരം കാണുന്നു. എന്തുകൊണ്ടും ഈ കാലയളവ് പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്നവരാണെങ്കിലും ഗവൺമെൻറ് തലത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും പെട്ടെന്നുള്ള ജോലി സാധ്യത കാണുന്നു. എന്തുകൊണ്ടും ഈ ഇടവ മാസം കുംഭക്കൂറുകാർക്ക് വളരെ നല്ലതാണ് കാണുന്നത്, മോശവശമല്ല. ഇനി മീനക്കൂറുകാർക്ക് എങ്ങനെ? പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ഇവർക്ക് വ്യാഴം മറവാണ്. ഇനി വരുന്ന ജൂൺ അഞ്ച് മുതൽ ഏഴ് വരെ അഞ്ച് ഗ്രഹസംയോഗം, അതേ ഇടവമാസം. അപ്പോൾ നമ്മൾ ഇടവമാസ ഫലമാണ് പറയുന്നത്. അത് മൂന്നിലാകയാൽ അത്ര നന്നല്ല, എല്ലാം മറവാണ്, എല്ലാ ഗ്രഹങ്ങളും മറവിലാണ്. അപ്പോൾ ഒരു അഞ്ച് ഗ്രഹം മറവിലാവുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും ഈ കാലയളവ്. ആരോഗ്യം ശ്രദ്ധിക്കുക. രാശിയിലെ ചൊവ്വയുടെ സ്ഥിതി, സർപ്പൻ്റെ സ്ഥിതി അത്ര നന്നല്ല.
എന്തു പറയാം, സ്കിൻ ഡിസീസ് വരാനുള്ള അവസരം കാണുന്നു. കണ്ണിന് അസ്വസ്ഥത വരാം. കുട്ടികൾ വളരെ ശ്രദ്ധിക്കുക. ഫുഡ് ഇൻഫെക്ഷൻ വരാൻ നോക്കിക്കൊള്ളുക. ഏഴിലെ കേതുവിൻ്റെ സ്ഥിതി ദൃഷ്ടിദോഷം എന്ന് പറയും. കുട്ടികളിലൊക്കെ ദൃഷ്ടിദോഷം കാണുന്നുണ്ട്. ഇവർക്ക് ഉഴിച്ചിൽ നടത്തുന്നതും ശ്രീ മഹാഗണപതിക്ക് കൂട്ടുഗണപതി നടത്തുന്നതും തൊഴുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. പിന്നെ പന്ത്രണ്ടിലെ ശനിയുടെ സ്ഥിതി, ഇടവമാസം ഫലം പറയുകയാണെങ്കിലും പന്ത്രണ്ടിലെ ശനി സ്ഥിതി തുടരുകയാണ്. ശുഭചെലവല്ല നമുക്ക് കാണുന്നത്. വളരെ ശ്രദ്ധിക്കുക. ധനവിരയം എന്തുകൊണ്ടും ബിസിനസ് മേഖലയിലാണെങ്കിലും പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്നവരാണെങ്കിലും രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഈ കാലയളവ് വളരെ ശ്രദ്ധ വേണം. പരിഹാരാർത്ഥം ഈ അഞ്ച് ഗ്രഹ സംയോഗത്തിന് ശിവഭഗവാന് കൂവളമാല സമർപ്പിച്ച് ജലധാര നടത്തുന്ന ദോഷകാഠിന്യം കുറയ്ക്കും. മൂന്നിലെ വ്യാഴൻ്റെ മറവിന് ദക്ഷിണാമൂർത്തിക്ക് നെയ്ദീപം കത്തിക്കുന്നതും കടലമാല സമർപ്പിക്കുന്ന ദോഷകാഠിന്യം കുറയ്ക്കും. ബുധചന്ദ്ര സംയോഗം അത് മൂന്ന് ദിവസം സംഭവിക്കുകയാണ്, വളരെ ശ്രദ്ധിക്കുക. ശ്രീകൃഷ്ണന്റെ തൃക്കൈ വർണ്ണ വഴിപാട് അല്ലെങ്കിൽ തിരുമധുര വഴിപാട് നടത്തി ദോഷകാഠിന്യം കുറയ്ക്കുക. അപ്പോൾ ഇടവമാസ ഫലം പന്ത്രണ്ട് രാശിക്കും പറഞ്ഞു കഴിഞ്ഞു. ഈ അഞ്ച് ഗ്രഹ സംയോഗം വളരെ ശ്രദ്ധിക്കുക. ശുഭമസ്തു.